Kooli എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലാണ് ഇപ്പോൾ സംവിധായകൻ LokeshKanagaraj. Rajinikanth ഇനോടൊപ്പം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. അമീർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയവരും കൂലിയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ തൻ്റെ മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായാണ് സിനിമയിലെ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുകയാണ് ലോകേഷ്. ഈ ഫ്ലാഷ് ബാക്ക് വിഷ്വൽ അല്ലെങ്കിൽ വോക്കൽ ആയിരിക്കും എന്നാണ് ലോകേഷ് പറയുന്നത്. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് ലോകേഷ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഥയുടെ ആവശ്യപ്രകാരം കൂലിക്ക് വേണ്ടി പുതിയൊരു ഫ്ലാഷ് ബാക്ക് ഞാൻ പരീക്ഷിച്ചു. അതെൻ്റെ മുൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് വിഷ്വൽ അല്ലെങ്കിൽ വോക്കൽ ആയിരിക്കും. റിലീസ് തീയതി സമ്മർദ്ദമില്ലാതെ ഞാൻ ആദ്യം പ്രവർത്തിച്ച സിനിമ കൂലിയായിരിക്കും. ഈ സിനിമയുടെ റിലീസ് ഓഗസ്റ്റ് പതിനാല് എന്നത് തീരുമാനിച്ചത് ഞാനാണ്. കാരണം മറ്റു ചിത്രങ്ങളിൽ ഒരു റിലീസ് ഡേറ്റ് ആദ്യമേ കണ്ടെത്തിയിരിക്കും. അതിലേക്ക് എത്തിക്കാൻ ഞാൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഇതിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, ലോകേഷ് പറഞ്ഞു. Vikram രജനി സാർ ചെയ്യേണ്ടതല്ല, അതുപോലെ കൂലി കമൽ സാർ ചെയ്യേണ്ടതല്ല. കാരണം ഈ കഥകൾ അവർക്കു വേണ്ടി എഴുതിയതാണ്. ഒരു നിധി പോലെ ഇതിൽ മറ്റാരെയും ഉൾപ്പെടുത്തുന്നത് ന്യായമല്ല, LokeshKanagaraj മറ്റൊരഭിമുഖത്തിൽ പറഞ്ഞതാണിത്. കൂലി എന്ന ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്ന താരങ്ങൾ ഇവരാണ്: സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റെബ മോണിക്ക ജോൺ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകുന്ന കൂലിയിൽ ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്നു. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ഫിലോമിൻ രാജാണ്. നമ്മളെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളിൽ എത്ര പേരാണ് കൂലി എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കരുത്. ഇതുപോലുള്ള രസകരമായ വാർത്തകളുമായി സന്ധിക്കും വരയ്ക്കും this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories.